നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് വായനശാലയിൽ വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമീണ വായനശാലയിൽ ആരംഭിക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും പി കൃഷ്ണൻ നായർ സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് എൺപത്തിയാറ് പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനായ പ്രസിഡന്റ് പറഞ്ഞു, എൺപത്തിയാറ് പഞ്ചായത്തുകളിലും ഈ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തോടുകൂടി, അല്ലേ? എല്ലാ സ്ഥലത്തും ഇന്ന് ഇന്നത്തോട്. അപ്പോൾ നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്ററിന്റെ പ്രയോജനം നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്കെല്ലാം, ആളുകൾക്കെല്ലാം അല്ല, എല്ലാ സ്ത്രീകൾക്കും ലഭ്യമാകട്ടെ എന്ന് സൂചിപ്പിച്ചു. നിങ്ങളവിടെ ഒരു എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സുള്ള അമ്മയെ കയറ്റണം, നല്ല പ്രചരണം കൊടുക്കണം. ഏറ്റവും പ്രായം കൂടിയ, നമ്മുടെ ഈ പാഞ്ഞാൾ പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കൂടിയ കൂടിയ ഒരമ്മയെ കൊണ്ടുവന്ന് ഈ ഫിറ്റ്നസ് സെന്ററിൽ കൊണ്ടുവന്ന് അവർ ഫിറ്റാക്കി വിടുകയല്ല, നല്ല ശാരീരിക ക്ഷമതയുള്ള അമ്മയായിട്ട് തിരിച്ചുവിടാൻ കഴിയട്ടെ. കുട്ടികൾ മുതൽ മുതിർന്നവരായുള്ള ആളുകളുടെ ആരോഗ്യ പരിരക്ഷയിൽ ഈ ഫിറ്റ്നസ് സെന്റർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് നിർവഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വായനശാലയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഭൗതിക സാഹചര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകി ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു പദ്ധതി അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. ഉം, തൃശ്ശൂർ ജില്ലയിലെ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലും ഇതോടുകൂടി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള വനിതാ ഫിറ്റ്നസ് സെന്ററുകൾ അല്പം സാവകാശം മുമ്പ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചാണ്, അല്ലെ? കുറച്ച് നീണ്ടുപോയി ചില കാര്യങ്ങളൊക്കെ മുകളിൽ. എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലും ഇതോടുകൂടി ഫിറ്റ്നസ് സെന്ററുകൾ പൂർത്തീകരിച്ചു. എന്തായാലും നമ്മുടെ വനിതാ വനിതകൾ എല്ലാ മേഖലകളിലും ഇടപെടുന്നവരാണ്. അവർ വിവിധ ജോലികൾ ചെയ്യാണ്. പഴയ കാലത്തെ പോലെ കായിക അധ്വാനം ആ, പലർക്കുമില്ല, ആണുങ്ങൾക്കുമില്ല, പെണ്ണുങ്ങൾക്കുമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം അത്യാവശ്യം ഫിറ്റ് ഫിറ്റായി നിൽക്കാൻ ആ, ഇത്തരം കേന്ദ്രങ്ങൾ ആവശ്യമാണ്. വളരെ ആ, ഗുണകരമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.
Pazhayannur block panchayat president K M Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കെ ഉണ്ണികൃഷ്ണൻ, നിർമ്മല രവികുമാർ, രമണി തലച്ചിറ, ഗ്രാമീണ വായനശാല secretary N S James, C Selvakumar, Panjal ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വായനശാല പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Panjal.